ഇന്ത്യ മുഴുവൻ ഓടി നടന്ന് പ്രൊമോഷൻ കൊടുത്തൊരു പടമാണ് എമ്പുരാൻ. മോഹൻലാൽ ഒരുപാട് കഷ്ടപ്പെട്ട് ഇനി പോവാത്ത രാജ്യങ്ങളില്ല. സന്തോഷ് ജോർജ് കുളങ്ങരയാണ് നമ്മൾ എല്ലാ രാജ്യങ്ങളിലും പോയത്. സന്തോഷ് ജോർജ് കുളങ്ങരയെ കവച്ചു വെച്ചുകൊണ്ടാണ് എമ്പുരാൻ്റെ ടീം നമ്മുടെ ലോകം മുഴുവൻ കറങ്ങിയത്. ഇത് കണ്ട് സന്തോഷ് ജോർജ് കുളങ്ങര വരെ ഞെട്ടിയിട്ടുണ്ടാവും. ഇനി എവിടേക്കാണ് ഷൂട്ട് ചെയ്യാനുള്ളത്? അമേരിക്ക, ലണ്ടൻ, സൗത്ത് ആഫ്രിക്ക, ഇനി പറഞ്ഞില്ല, ഇനി രാജ്യങ്ങളൊന്നും ബാലൻസ് ഇല്ല. ഇപ്പം മുരളി ഗോപി ഇപ്പോൾ വലിയ സൂട്ട് റൂമിൽ കിടന്നിട്ട് ആലോചിക്കുക, എമ്പുരാൻ്റെ മൂന്നാം ഭാഗം നമ്മൾ ഇപ്പം പോയ രാജ്യങ്ങളിൽ വേണ്ട, ഇനി പോവാത്ത രാജ്യങ്ങൾ ആരൊക്കെയാ ഏതൊക്കെയാ ഉള്ളതെന്നുള്ളത് സന്തോഷ് ജോർജ് കുളങ്ങരയായിട്ട് ഡിസ്കഷൻ നടക്കണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എമ്പുരാൻ്റെ മൂന്നാമത്തെ ഭാഗം എഴുതാൻ പോവാണ്, അപ്പോൾ അതുകൊണ്ട് ഇനി നമുക്ക് കാണാനായിട്ട് ഏറ്റവും നല്ല രാജ്യങ്ങൾ ഏതാണ് എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക മുരളി ഗോപി. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ കഥ. നമ്മുടെ പൃഥ്വിരാജ് വെച്ചാലോ തള്ളിൻ്റെ തള്ള കഴുപ്പട്ട ലോകത്തിൽ ഇനി മലയാളത്തിൽ ഇത്രയും ഒരു മോശം പടം ആടുജീവിതം പോലുള്ള ഒരു സിനിമ ഇറങ്ങിയിട്ടില്ല. അന്ന് ആ പടം ഇറങ്ങിയപ്പോൾ എന്താണെന്ന് നമ്മുടെ പൃഥ്വിരാജിൻ്റെ തള്ള് ആ പെറ്റമ്മ സഹിക്കില്ല. മല്ലിയേച്ചിന് തള്ള് ആദ്യം തുടങ്ങിയത്, ഇപ്രാവശ്യം മല്ലിയേച്ചി ആദ്യം തള്ളു തുടങ്ങിയത്. തള്ളി തള്ളി ഇത് ഓസ്കാർ കിട്ടും, ഓസ്കാറിൻ്റെ അപ്പുറത്തെ കിട്ടും, ഇനി ഇവിടെ ആകെ ഓസ്കാർ കൊണ്ട് തട്ടി തടഞ്ഞ് നടക്കാൻ പറ്റില്ല കേരളത്തിലെന്നൊക്കെ പറഞ്ഞു. ഓസ്കാറിലെ നോമിനേഷനിൽ പോലും വന്നില്ല. അങ്ങനെയാണ് പൃഥ്വിരാജിൻ്റെ തള്ളു. പൃഥ്വിരാജിന് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തമായി മോഹൻലാലിൻ്റെ പോലെയോ മമ്മൂട്ടിയുടെ പോലെയോ അഭിനയിച്ച് കഴിവില്ല. ഈ ജിംനാസ്റ്റിക് പോലെ മസം പിടിച്ചിട്ടുള്ള അഭിനയ ഒന്നും നമുക്ക് ഇഷ്ടപ്പെടില്ല. വല്ല ഫൈറ്റ് സീൻസുകളോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാമെന്ന് മാത്രം, അല്ലാണ്ട് അഭിനയം എന്ന് പറഞ്ഞാൽ ഈ നടന് തൊട്ട് തീണ്ടിയിട്ടില്ല. സുകുമാരൻ സൂപ്പർ നടനായിരുന്നു, സൂപ്പർ അഭിനയമാണ്. ഇപ്പോഴും സുകുമാരൻ്റെ പഴയ പടങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കൈയെടുത്ത് തൊഴും അദ്ദേഹത്തിന്. ആ കഴിവൊന്നും പൃഥ്വിരാജിന് കിട്ടിയിട്ടില്ല. അല്പെങ്കിലും കുറച്ച് കിട്ടിയതുള്ളത് ചേട്ടനാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് അതൊന്നുമില്ല. അപ്പോൾ എന്താ ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോത്തിനെ ചാരിയിട്ട് എരുമേനെ തല്ലുക എന്ന് പറഞ്ഞ പോലെയുള്ള കേസാണ്. മോഹൻലാലിനെ വെച്ചുകൊണ്ട് മൂപ്പർക്ക് ഫേമസ് ആവുക, അതാണ് മൂപ്പരുടെ ലക്ഷ്യം. അതിന് കൂട്ട് അരുൺ ഗോപി നിന്നു. ഇപ്പോൾ ആരാധകർ പറയണ കേട്ടില്ലേ, ഇനി നമ്മുടെ പൃഥ്വിരാജിൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും എല്ലാം വിളി കേൾക്കുന്നുണ്ട്, അവനും വിളി കേൾക്കുന്നുണ്ട്. എന്തെല്ലാം തെറികളാണ് പൃഥ്വിരാജിനെ പറയണത് മോഹൻലാലിൻ്റെ ഫാൻസുകാർ. മോഹൻലാലിനെ കൊണ്ടുപോയി നശിപ്പിച്ചെന്ന് പറഞ്ഞ ഒരു നാല് ഡയലോഗ് നല്ലത് കൊടുക്കാണ്ടായില്ല, ഒരു പത്ത് സീനില്ല, ആകെ നാല് സീനിലാണ് വരുന്നത്. ഇത്രയും ലെങ്ത് പടത്തിലാകെ മുപ്പത് മിനിറ്റ് പോലും മോഹൻലാൽ നിറഞ്ഞാടണില്ല എന്നാണ് പറയണത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഉത്തരവാദി ആരാ? അതുപോലെ തന്നെ നമ്മളൊക്കെ ഒരു നമ്മൾക്കിപ്പോൾ രാഷ്ട്രീയം, എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്. നമുക്കിപ്പോൾ രാഷ്ട്രീയം ഇല്ല എന്ന് വിചാരിക്കുക. എന്നിരുന്നാലും പിണറായി വിജയൻ സാറ് തെരഞ്ഞെടുത്ത് ഭൂരിപക്ഷമുള്ള ഒരു മന്ത്രിയാണ്, ഒരു മുഖ്യമന്ത്രി സാറാണ്. അപ്പോൾ അതുകൊണ്ട് പല രാഷ്ട്രീയക്കാരുണ്ടെങ്കിലും നമ്മുടെയൊക്കെ എല്ലാവരെയും മുഖ്യമന്ത്രി നമ്മുടെ പിണറായി വിജയൻ സാറാണ്. അപ്പോൾ അദ്ദേഹത്തിനെ വരെ കളിയാക്കിക്കൊണ്ട് ഇതിൽ സീക്വൻസ് സീൻസുകളുണ്ട്. അതുപോലെ തന്നെ ബി ജെ പി നമ്മുടെ നമ്മൾക്ക് ഇന്നവരെ ഇന്ത്യ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല പ്രധാനമന്ത്രി ആരാന്ന് ചോദിച്ചാൽ ഞാൻ പറയും നമ്മുടെ മോദിയാണെന്ന് പറയും. അയാൾ അദ്ദേഹം ഒരു അഹങ്കാരമില്ല, ഒരു കുടുംബത്തിന് വേണ്ടി അയാൾ ഒരു കുടുംബമില്ല. അങ്ങനെ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയാണ്. അതിന് വേണ്ടിയിട്ടാണ് ആൾ കിടന്ന് കഷ്ടപ്പെടേണ്ടത്. ആ ബി ജെ പിനെ കിടന്ന് തോണ്ടുക. ഈ മുരളി ഗോപി ഭയങ്കര കോൺഗ്രസ്സുകാരനാണ്, ഒട്ടും മോശമില്ല പൃഥ്വിരാജും. അപ്പോൾ നമ്മൾ സിനിമ എടുക്കുമ്പോൾ രാഷ്ട്രീയക്കാരെ വിടുക, അവർ നമ്മളെ ഭരിക്കുന്നവരാണ്. അവർ നമ്മൾക്ക് നല്ല ചെയ്ത് ചെയ്താലും മോശം ചെയ്താലും നമ്മളത് അഞ്ച് കൊല്ലം അനുഭവിക്കാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരാണ്. ഇനി അഞ്ച് കൊല്ലം കഴിയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മാറ്റി ചിന്തിച്ചോ, അപ്പോൾ അത് വേറെ കാര്യം. അതിന് വേണ്ടിയിട്ട് ഇവിടെ രാഷ്ട്രീയക്കാരെ ചീത്ത പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ മുഴുവൻ ഇതാണ് അതാണ് ഇതിലൊരു സത്യങ്ങളൊന്നും ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുറേ വിളിച്ച് പറഞ്ഞുകൊണ്ട് ഈ സിനിമേനെ എവിടെ എത്തിക്കാനാ, കുറേ ശത്രുക്കൾ ഉണ്ടാക്കാമെന്ന് മാത്രം. മുരളിഗോപി ചെയ്തതാണ്, പൃഥ്വിരാജും ചെയ്തതാണ്. ഇതിൻ്റെ യഥാർത്ഥ സത്യം മോദി സാറായിട്ട് നല്ല ബന്ധം മോഹൻലാലിന്, ആ ബന്ധം പോലും ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇങ്ങനെ ഓരോ സിനിമകൾ അടിച്ചിറക്കണത്. നമ്മുടെ ശശികല സാറ് നമ്മുടെ ഇവിടെ അവരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിൽ ബി ജെ പിയിലത്തെ ബി ജെ പി നേരിട്ട് ഇറങ്ങിയിട്ടില്ല, നേരിട്ടൊന്നും പറഞ്ഞിട്ടുമില്ല, അത് വേറെ കാര്യം. എന്നാലും അവരെ സംഘടന പറഞ്ഞതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പടം അവർ ബഹിഷ്കരിച്ചിരിക്കണ്. അവർ ഇതവരെ അവരെ ആൾക്കാർ മുഴുവൻ ടിക്കറ്റ് ബുക്ക് ചെയ്തവർ മുഴുവൻ അവർ ക്യാൻസലേഷൻ അടിക്കണ്. അപ്പോൾ അത്ര പിന്നെ മോഹൻലാൽ എന്ന് പറഞ്ഞൊരു നടനെ ഇവിടെ ബഹിഷ്കരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് അവർ ഇത് ശരിക്കും അറ്റാക്ക് ചെയ്യാത്തത്. മോഹൻലാലിനെ എല്ലാവർക്കും ഇഷ്ടമാണ്, എല്ലാ പാർട്ടിയിലുള്ള ആൾക്കാർക്കും മോഹൻലാലിനെ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് മോഹൻലാൽ ആയതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇത് ക്ഷമിച്ച് നിൽക്കുന്നത്. നമ്മൾ സിനിമ എടുക്കാം. സിനിമ എടുക്കുമ്പോൾ ആദ്യം നമ്മൾ തന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നൂറ് കോടിയിലും മേലെ ഒരു കോസ്റ്റ് വരുന്ന ഒരു സിനിമയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിനിമം ആ മ്യൂസിക് ചെയ്യാനായിട്ടും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറ് ചെയ്യാനൊക്കെ ആയിട്ടും ഒന്നുമില്ലെങ്കിൽ എ ആർ റഹ്മാൻ എന്ന് പറഞ്ഞുള്ള ഒരു വലിയൊരു musician magician musician music director ഉണ്ട്. അദ്ദേഹത്തിനെ പോലെയുള്ള ഒരാളെയൊക്കെ വെക്കുക. ഈ ദീപക് ദേവിനെയൊക്കെ വെച്ചുകൊണ്ട് ഒരു പടം, അദ്ദേഹം നല്ല ആളെന്ന് ഞാൻ നല്ല ആളല്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇത്രയും കോസ്റ്റായിട്ടുള്ള ഇദ്ദേഹത്തെ ഇതിൻ്റെ മ്യൂസിക്കിനെ കുറിച്ച് ഭയങ്കര പരാതി എല്ലാവർക്കും. പണ്ട് പ്രേമൻസിൻ്റെ കാലത്താണ് ഇതുപോലെ സിനിമകളിലെ പാട്ടുകൾ വരുമ്പോൾ ആൾക്കാർ മൂത്രമൊഴിക്കാനും തൂറാനും അതുപോലെ തന്നെ പരിപ്പടിയും ചായക്ക് കുടിക്കാൻ പോവുക. ഇതിലത്തെ പാട്ട് പെറ്റമ്മ സഹിക്കില്ല എന്നാണ് പറയണത്. പാട്ട് രംഗം വന്നു കഴിഞ്ഞാൽ അപ്പം എല്ലാവരും ഏറ്റിട്ട് പോവുക, അത്ര കൂതറ പാട്ട്. അതുപോലെ തന്നെ നമ്മൾ ഓരോ മ്യൂസിക്, ഇരുപതാം നൂറ്റാണ്ടിലെ മ്യൂസിക് നമ്മൾ കിടന്ന് ഉറങ്ങാന്ന് വെച്ചാൽ നമ്മൾ എടുത്ത് പറയുന്നത്. അതുപോലെ രാജാവിൻ്റെ മകൻ, അതിന് സി ബി ഐ, മമ്മൂട്ടിയുടെ. ഇതൊക്കെ അതൊക്കെയാണ് നമ്മളെ ജനങ്ങളുടെ ഇടയിലേക്ക് ചെല്ലണത്. ഇതിൽ മോഹൻലാലിൻ്റെ ഒരു പോഷൻ പോലും നല്ലൊരു മ്യൂസിക് പോലും കേൾക്കാനില്ല എന്ന് പറയുന്നത്. അപ്പോൾ ദീപക് ദേവനെ വെച്ചൊക്കെ ഏറ്റവും വലിയ മോശമാണ്. അതൊന്നും ഇത്രയും കോടികൾ ചെലവ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇത്രയും നല്ലൊരു മുജി മ്യൂസിക് ഡയറക്ടറെ കൊണ്ടുവരാൻ പറ്റിയില്ല? ദീപക് ദേവനെ മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ അത് ഇങ്ങനെ അവസാനിക്കുമോ? ഇന്നത്തെ കാലത്ത് നിങ്ങൾ ഈ സിനിമ എടുത്തവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്നത്തെ കാലത്ത് ഒരു ലക്ഷം രൂപയുടെ ഐഫോണിൽ ഇതിനേക്കാളും നന്നായിട്ട് ഫിലിം എടുക്കുന്ന ആൾക്കാരുണ്ടെന്ന് ഇവിടെ. അതിനനുസരിച്ചുള്ള ഡയറക്ടേഴ്സും ഉണ്ട്, അതിനുള്ള യങ്സ്റ്റേഴ്സും ഉണ്ട്. അവരിതിനേക്കാളും നന്നായി എടുക്കും. അപ്പോൾ ഇത്രയും കോടികളുണ്ടായിട്ട് നിങ്ങൾ ഇത്രയും ചെയ്തുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമാണ്. പിന്നെ ഇത് ഇത്രയും കോടികൾ ചെലവാക്കിക്കൊണ്ട് ഇത് ഇതുപോലെയുള്ളൊരു പടം വളരെ മോശമായതുകൊണ്ടാണ് ആദ്യത്തെ പ്രൊഡ്യൂസർ ഇതിൽ നിന്ന് മാറിപ്പോയത്. ഇപ്പം നമുക്ക് എല്ലാവർക്കും കാര്യം മനസ്സിലായല്ലോ. ആദ്യത്തെ പ്രൊഡ്യൂസർ ഈ സിനിമ വേണ്ടാന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയേണ്ട കാര്യം എന്താണ്? ഇൻ്റർവെൽ വരെ ഇരുന്ന ആൾക്കാർ ഉറങ്ങുക എന്ന് പറയുന്നത്. ഒരു കൂർക്കം വലിച്ച് ഉറങ്ങുക. അപ്പോൾ അങ്ങനത്തെ ഒരു പടത്തിന് അവർ ഭാഗവാക്കാവില്ല. ഇപ്പോൾ ഇതിനെക്കുറിച്ച് മോശമായി റിവ്യൂ ചെയ്ത ആൾക്കാർ മാത്രമുള്ളൂ. ഒരു വാക്ക് പോലും ഇതിനെ നല്ല അഭിപ്രായം പറഞ്ഞിട്ടില്ല. മോഹൻലാലിനെ പോലുള്ള നമുക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള മോഹൻലാലിനെ പോലുള്ളൊരു നടനെ കൊണ്ടുവന്ന് പൃഥ്വിരാജ് കാര്യം സാധിക്കാൻ വേണ്ടി, അവന് പേരെടുക്കാൻ വേണ്ടി, അവൻ്റെ കളികൾ കളിക്കാൻ വേണ്ടി മോഹൻലാലിനെ കരുവാക്കി അവൻ കളിച്ചു. എന്നിട്ട് എന്തുണ്ടായി? പടം എട്ട് നിലയിൽ പൊട്ടി. ഈ ആൾക്കാർ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ തെലുങ്കിലെ ഒരു നാലാംകിട പടത്തിൻ്റെ നിലവാരം പോലും ഈ മോഹൻലാൽ പടത്തിനും പൃഥ്വിരാജ് പടത്തിനും ഇല്ല എന്നാണ് പറയണത്. ഈ പൃഥ്വിരാജ് എവിടുന്ന ഡയറക്ടർ? അവൻ എവിടുന്ന ഈ ഏതെങ്കിലും അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടോ? ഇതിപ്പോൾ അസോസിയേറ്റായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് ഇതൊക്കെ ചെയ്യണത്. അതിൻ്റെയും അസിസ്റ്റൻ്റ് ഉണ്ട്, അവരിന്നതൊക്കെ കഴിവുകൾ. പിന്നെ ഇത്രയും കോടികൾ ചെലവ് ചെയ്തിട്ട് ഇങ്ങനൊരു പടം എടുക്കുമ്പോൾ മോഹൻലാൽ എന്തുകൊണ്ട് ചിന്തിച്ചില്ല എന്ന് നമ്മൾ വിചാരിക്കുന്നത്. മോഹൻലാലിൻ്റെ കാശാണല്ലോ ഇതിൽ മുഴുവൻ ഇറങ്ങി നോക്കണത്. പിന്നെ നമ്മുടെ ഗോപാല സാറിൻ്റെയും കാശ് ഇറങ്ങിയിട്ടുണ്ടല്ലോ. ഞാൻ പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനു മുമ്പ് രണ്ട് മൂന്ന് വീഡിയോ ചെയ്തു. മോഹൻലാലിന് ജാതകത്തിൽ കഷ്ടകാലം. അതുകൊണ്ടാണല്ലോ തുടരും പറഞ്ഞൊരു പടം എടുത്തിട്ട് പെട്ടിയിൽ വെച്ചിരിക്കുന്നത്, ഇതുവരെ റിലീസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുപോലെ ഇപ്പോൾ ഞാൻ ഇതിലും നിങ്ങൾ വീഡിയോ എടുത്ത് നോക്കിയാൽ അറിയാം, ഇത് ഇറങ്ങണതിന് മുമ്പ് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ പടം എട്ട് നിലയിൽ പൊട്ടുന്നു. നമുക്കറിയാം അതിൻ്റെ ഓരോ പടത്തിൻ്റെയൊക്കെ മുളയിലറിയാം വിത്തിൻ്റെ ഗുണമെന്ന് പറഞ്ഞ പോലെ. മോഹൻലാലിനെ നമുക്കിനിയിപ്പോൾ എന്തെങ്കിലും ഒരു പ്രതീക്ഷ ഉണ്ടെങ്കിൽ തുടരും, അതുപോലെ തന്നെ സത്യനന്ദിക്കാണ്ട പടങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ ചില തമാശകളുണ്ട്. മൂപ്പര് തെലുങ്കിൽ പോയിട്ട് കണ്ണി കണ്ട യൂട്യൂബേഴ്സിനൊക്കെ ഇൻ്റർവ്യൂ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ പോയിട്ട് ഇൻ്റർവ്യൂ കൊടുത്തവരിപ്പോൾ ഒരു ഒരു ഭയങ്കര കോമഡിയായുള്ള ഒരു സ്ത്രീയാണ് ഒരു ചാനലിൽ നടത്തുന്നത്. ആ സ്ത്രീ ചോദിക്കുക, അവർക്ക് മോഹൻലാലിനെ മാത്രമേ അറിയുള്ളൂ, പൃഥ്വിരാജിനെ അറിയില്ല, അതുപോലെ ഇപ്പോൾ മോഹൻലാലിൻ്റെ മകനെ അറിയില്ല, ആരും അറിയില്ല. എന്നാ സാർ, സാറിൻ്റെ ഇത്രയും നല്ല ഇത്രയും പ്രായമായിട്ട് ഇത്രയും നല്ല തിക്കായിട്ടുള്ള മുടിയുണ്ടല്ലോ, ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കുന്നത്. അപ്പോൾ മോഹൻലാൽ പറയാം, അതെ ഞാൻ ദിവസം മയിലെണ്ണ തേക്കും, അങ്ങനെ വന്നതാണ്. മോഹൻലാലിൻ്റെ ശരിക്കുള്ള തലമുടി നമുക്ക് അറിയാലോ. പക്ഷേ സന്മനസ്സുള്ളവർക്ക് സമാധാനം, അതൊക്കെ മോഹൻലാലിൻ്റെ ഒറിജിനൽ മുടിയാണ്. അതേപോലെ കഴിഞ്ഞ് ഇപ്പോഴത്തെ മുടി ഇവിടെ രണ്ട് സൈഡിൽ മാത്രമേ ഉള്ളൂ. അതാണ് മയിലെണ്ണ തേച്ച് മൂപ്പര് മുമ്പിലേക്കും കൂടി ഉണ്ടാക്കി വെച്ച് കൊടുത്തത്. മൂപ്പര് ആ ഇൻ്റർവ്യൂ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ചെറിയ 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 മണ്ണ് കപ്പും, സിനിമയ്ക്കൊന്നും പോണ്ട, അത് കണ്ടാൽ മതി നമുക്ക് ആ ഇൻ്റർവ്യൂകൾ. മൂപ്പര് കൊടുത്ത പ്രൊമോഷൻസിൽ കണ്ടാൽ മതി. ഇന്ത്യ മുഴുവൻ ഓടി നടന്ന് പ്രൊമോഷൻ കൊടുത്തിട്ട് ഇപ്പം എന്തുണ്ടായി? അഞ്ച് ദിവസം തികച്ചിപ്പോൾ വല്ലാത്ത തള്ളു തള്ളുണ്ട്. അമ്പത് കോടി കിട്ടിയെന്ന് ഈ ആദ്യത്തെ അഞ്ച് ദിവസം കൊണ്ട് തന്നെ. ഇനിയിപ്പോൾ ടിക്കറ്റ് കിട്ടാനില്ല എന്ന് പറയണത്. എല്ലാ തിയേറ്ററും കാലിയാണ്. ഇപ്പം നിങ്ങൾ നിങ്ങൾക്കറിയാം, നിങ്ങൾ ആ നമ്മുടെ റിസർവേഷൻ ചെയ്യുന്ന ചാർട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും കാണാം ഏതൊക്കെ തിയേറ്ററിൽ എത്ര ഷോ ഫുള്ളാണെന്ന്. ഇപ്പോൾ അത് വെള്ളി ശനി ഞായർ തിങ്കൾ പെരുമാ പെരുന്നാളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ നാലാൾ കയറും. ഈ രോഗത്തിൻ്റെ ഇടയിലും മുട്ടി പോയി മദ്രാസിൽ പോയി സിനിമ കണ്ടു, അത് അതിനേക്കാളും വലിയ രസം. ഏറ്റവും മൂപ്പര് പത്രക്കാരോട് പറഞ്ഞു നോക്കാം, എനിക്ക് സിനിമയിൽ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് മോഹൻലാൽ. മോഹൻലാൽ ആ പടത്തിലുള്ള ഊർജ്ജസ്വലത, അദ്ദേഹത്തിൻ്റെ ഹാപ്പിനെസ്, ഈ പ്രായത്തിലും അദ്ദേഹം കിടന്ന് കാണിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് അഭിമാനം തോന്നി. ഇതുപോലൊരു സിനിമ മലയാളത്തിൽ ഇറങ്ങിയിട്ടില്ല. എൻ ആ സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് മോഹൻ മമ്മൂട്ടി ഒരു റിവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് എമ്പുരാൻ്റെ സ്ഥിതി. ഞാൻ എമ്പുരാനെ നേരിട്ട് അറ്റാക്ക് ചെയ്യാനായിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മോഹൻലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാലിൻ്റെ ഒരു കട്ട ഫാനാണ് ഞാൻ. മോഹൻലാൽ ഇപ്പോൾ എത്ര മോശം പടത്തിൽ അഭിനയിച്ചാലും നല്ല പടത്തിൽ അഭിനയിച്ചാലും മോഹൻലാലിനെ കാണാലോ, അദ്ദേഹത്തിൻ്റെ അഭിനയം കാണാലോ. ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിലും എന്തെങ്കിലും അതിൽ ഒരു ഗിമ്മിക്സ് മൂപ്പര് കാണിക്കും. അത് കാരണം മോഹൻലാലിനെ കുറ്റം പറയാൻ ഞാനില്ല. മോഹൻലാൽ നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ജാതകത്തിൻ്റെ ദോഷം കാരണം അദ്ദേഹം കിടന്ന് നിൽക്കുന്നത് കഷ്ടപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്നവരൊക്കെ അദ്ദേഹത്തിനെ വെച്ച് കാശുണ്ടാക്കുന്നവരാണ്. അതല്ല ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ പൃഥ്വിരാജ് ചെയ്തത് എന്താ? ലൂസിഫറിൻ്റെ പടത്തിനെ കുറിച്ചൊക്കെ പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാ പടാന്നറിയാം. അതിലത്തെ ഡയലോഗ്, പഞ്ച് ഡയലോഗ്. ഇപ്പോൾ രണ്ടാമത് തിയേറ്ററിൽ റിലീസ് ചെയ്തു, അപ്പോൾ ഞാൻ പോയി കണ്ടു. എന്നാ അതിൻ്റെ ആ എസ് ഐയുടെ മുഖത്ത് ആ തമിഴ്നാടിൻ്റെ ചങ്കിലൊക്കെ ചവിട്ടി നിൽക്കണ ഒരു ചവിട്ടുണ്ട്. ആ പടം കുറച്ച് നാളിൽ കുറച്ച് സമയം ലാഗ് വന്നിട്ടുണ്ട്. അതെവിടെയാണ്? മോഹൻലാലിന് വേണ്ടി പൃഥ്വിരാജ് ഓരോ കാര്യങ്ങൾക്ക് ഇറങ്ങി വെടിവെക്കാനും ഓരോന്ന് വെടി നശിപ്പിക്കാനും അവരെ ഇതിന് മോഹൻലാലിൻ്റെ കയ്യാളായിട്ട് നിന്നു. അപ്പം മാത്രം പടം കുറച്ച് ലാഗുള്ളൂ. അത് ആ പൃഥ്വിരാജ് സീൻസുകളിൽ മാത്രം മോശമുള്ളൂ, ബാക്കി എല്ലാ സീൻസുകളും അടിപൊളിയാണ്. അതിലും ദീപക് ദേവ് തന്നെയാണ് എന്നിരുന്നാലും. അപ്പോൾ അവരൊക്കെ അതോടുകൂടിയിട്ട് മൂപ്പരെ കയ്യിലത്തെ സാധനം കഴിഞ്ഞു. പിന്നെ കൊണ്ടുവന്ന് ഇതിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ നശിച്ചു. ഇനി മൂന്നാം ഭാഗം ഉണ്ടാവും എന്നുള്ള കാര്യം സംശയമാണ്. പക്ഷെ എന്തായാലും മുരളി ഗോപി എന്തായാലും കുറേ രാജ്യങ്ങളൂടി മൂപ്പർക്ക് കാണേണ്ടതുണ്ട്. അതുകൊണ്ട് മൂപ്പര് ഇവരെല്ലാവരും കൊണ്ട് അങ്ങോട്ട് പോവും. മൂന്നാം ഭാഗം ഇതിൻ്റെ വരും. പക്ഷേ ഈ പടത്തിന് ഇനി എത്ര കോടി നഷ്ടം വന്നു എന്ന് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. ഇതുപോലെ ഹൈപ്പ് കിട്ടിയുള്ളൊരു പടം മലയാളത്തിലുണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്നിട്ട് പോലും ഇതുപോലെ തെറി കേൾക്കണ ഒരു പടം ഇതിൽ അഭിനയിച്ചവർക്കും സംവിധാനം ചെയ്തവർക്കും മ്യൂസിക് ചെയ്തവർക്കും സകല ആൾക്കാർക്കും തെറിയ പ്രേക്ഷകരെ കയ്യിൽ നിന്ന്. അപ്പോൾ ഇങ്ങനെ ഒരു പടം മലയാളത്തിൽ വേണമായിരുന്നോ എന്നാണ് ഞാൻ ചോദി ഞാൻ ചോദിക്കുന്നതല്ല, ഞാനൊന്നും ചോദിക്കുന്നില്ല, ജനങ്ങൾ ചോദിക്കുന്നതാണ്. ഞാനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനായിട്ട് ഇനി ഒരു പടത്തിനെ കുറിച്ച് നമ്മൾ റിവ്യൂ പറയാനോ, ഇത് റിവ്യൂ ഒന്നുമല്ല, റിവ്യൂ പറയാനോ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാനോ ഒന്നും ഇഷ്ടമല്ല, നമുക്ക് താല്പര്യമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബറോസ് കണ്ട് നമ്മൾ സഹിച്ച ജനങ്ങളാണ്. അതുപോലെ വാലിബൻ കണ്ട് ജനി സഹിച്ച ജനങ്ങളാണ്. അതുപോലെ അറബിക്കടലിലെ സിംഹം കണ്ട് സഹിച്ച ജനങ്ങളാണ്. അപ്പോൾ അത്രയും കണ്ട് സഹിച്ചെങ്കിൽ നമുക്ക് മോഹൻലാലിനോടുള്ള ഇഷ്ടം കൊണ്ട് നമ്മളിതും കണ്ട് സഹിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. എന്നിരുന്നാലും നല്ലൊരു പടം മോഹൻലാലിൻ്റെ കയ്യിൽ നമുക്ക് കിട്ടും. നമ്മൾ വെയിറ്റ് ചെയ്യുക. മോഹൻലാലിനെ കൊണ്ടുവന്ന് നൂറ് കോടി ഇരുന്നൂറ് കോടി അഞ്ഞൂറ് കോടി നടനാക്കാതെ മോഹൻലാലിനെ കൊണ്ടുവന്ന് വെച്ച് ചുരുങ്ങിയത് ഒരു അഞ്ച് കോടിക്കൊരു സിനിമ എടുത്താൽ മതി. വെറുതെ നിങ്ങൾ ഇരുന്നൂറ് കോടി എടുത്ത് പാൻ മാർക്കറ്റിൽ വിൽക്കേണ്ട കാര്യമില്ല മോഹൻലാലിനെ വെച്ച്. മോഹൻലാൽ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഒതുങ്ങി നിന്ന് മുണ്ടും ഷർട്ടെടുത്ത്, അതുപോലെ തന്നെ പണ്ടത്തെ ഗോപാലകൃഷ്ണ പണിക്കരെ പോലെ ഒരു കൊടയും കൈപ്പിടിച്ച് ഒരു ചന്ദനക്കുറിയും തൊട്ട് ഒരു ബാഗും തോളത്തിൽ വെച്ച് നടക്കണ ആ മോഹൻലാലിനെ നമുക്കിഷ്ടം. നാടോടിക്കാറ്റിലെ മോഹൻലാലിനെ, സത്യൻ അന്തിക്കാടിൻ്റെ സിനിമകളിലെ എല്ലാ സിനിമകളിലെയും മോഹൻലാലിനെ. കളിയിൽ അല്പം കാര്യം എന്ന് പറഞ്ഞിട്ടൊരു സിനിമയുണ്ട്, നിങ്ങളൊന്നൊക്കെ കണ്ടോക്കത്. പോ കോരിത്തരിക്കാൻ അതിൻ്റെ പടത്തിനെ പറ്റിയൊക്കെ പറയാൻ ചെന്നേ എത്ര പ്രാവശ്യം, ഇരുപത് പ്രാവശ്യം, ഇരുപത്തഞ്ച് പ്രാവശ്യം, മുപ്പത് പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോഴതിലത്തെ പാട്ടുകൾ കേൾക്കുമ്പോൾ, ആ പടം കാണുമ്പോൾ എന്ത് നമ്മുടെ മനസ്സൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേനലിലൊരു മഴ പെയ്ത പോലെയാണ്. അപ്പോൾ അതുപോലെയുള്ള കാലഘട്ടത്തിലേക്ക് നമ്മുടെ മോഹൻലാലിനെ നമ്മൾ കൊണ്ടുവരണം. ആളുടെ പ്രായം ആൾക്കൊരു പ്രശ്നമല്ല. ആളുടെ കയ്യിൽ മരുന്നുണ്ട്, അത് കളിക്കാനറിയാം. കളിപ്പിക്കാനാണ് ഇവിടെ ഇല്ലാത്ത ആൾ, ഇവിടെ കളിപ്പിക്കാനാണ്. ഇനി എൻ്റെ എൻ്റെ എനിക്ക് എൻ്റെ ഫാനായുള്ള എൻ്റെ കട്ട ചങ്കായുള്ള മോഹൻലാലെ, നീ ഇനി പൃഥ്വിരാജിനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ മിണ്ടേ വേണ്ട, അവനായിട്ട് ഒരു ഇടപാടും വേണ്ട നമുക്ക്. ഇപ്പോൾ പടം റിലീസ് ചെയ്ത് അന്ന് തന്നെ ഈ പടത്തിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി ലീക്കായില്ലേ ടെലിഗ്രാമിൽ. ഇപ്പോൾ ആ പടം എത്ര ആൾക്കാർ ഡൗൺലോഡ് ചെയ്തിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇത് സിനിമ കാണാൻ തിയേറ്ററിൽ കാണാം. ഒരു കാരണവശാലും ടി വിയിലോ അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പ്രിൻറ്റുകളോ ഒന്നും നിങ്ങൾ കാണാതിരിക്കുക. സിനിമേനെ രക്ഷിക്കാൻ വേണ്ടി അറി നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹമാണെങ്കിൽ നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് മാത്രം സിനിമ, അതൊരു അനുഭവമാണ്. ആ സിനിമ തന്നെ നമ്മൾ ടി വിയിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊന്നും തോന്നില്ല. അതിൻ്റെ മ്യൂസിക്കും അതിൻ്റെ ശബ്ദ ഗാംഭീര്യം. ഇപ്പോൾ തൃശ്ശൂർ തന്നെ തൃശ്ശൂർ രാഗത്തിൽ ചെയ്ത മണ്ടത്തരങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നേക്കാ കോടി ഉരുവിക്കണ് അവിടുത്തെ പ്രൊജക്ടർ മാറ്റി പുതിയ കേരളത്തിലിപ്പോൾ അതുപോലത്തെ ഒരു പ്രൊജക്ടർ വേറെ ഒരു സ്ഥലത്തുമില്ല. ഈ പടത്തിന് വേണ്ടി കൊണ്ടുവന്നത് അഞ്ച് ദിവസത്തെ റിസർവേഷൻ തന്നെയുള്ളത്. കഴിഞ്ഞപ്പോൾ കഴിഞ്ഞു. രാഗം തിയേറ്ററിലെ കത്തികൾ ഏറ്റവും അധികം വൈറലായത് രാഗം തിയേറ്ററാണ്. പറഞ്ഞിട്ട് എന്താ കാര്യം, പടത്തിന് ആളില്ല. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു അമ്പെ പരാജയമായുള്ളൊരു പടത്തിന് നമ്മൾ വീണ്ടും ശവത്തിൽ കുത്തണത് ശരിയല്ല. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ കളിച്ച് ആ മുതലൊന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ മലയാള സിനിമയ്ക്ക് നല്ലതത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.